കാർത്തികയും അഭിയും ദീപ്തിയും ഒക്കെ എന്ത് ചെയ്തിട്ടും ജിത്തുവും നവമിയുമായുള്ള വിവാഹം മുടക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇന്നാണ് ആ കല്യാണം. ആഡംബരമൊന്നും വേണ്ടെന്ന് ആദ്യമേ ജിത്തുവും നവമിയും പറഞ്ഞിരുന്നു. ആമി പെണേ, എന്റെ ആമി, നീ എന്തൊരു സുന്ദരിയാടി. ആര് കണ്ടാലും നിന്നെ ഒന്ന് നോക്കിപ്പോകും. ഞാനൊരാണായി ജനിച്ചെങ്കിൽ സത്യമായിട്ടും നിന്നെ ഞാൻ കല്യാണം കഴിച്ചേനെ. ലാവണ്ടർ കളർ കല്യാണ സാരിയിലും ട്രഡീഷണൽ ആഭരണങ്ങളിലും തല നിറയെ ഭംഗി മുല്ലപ്പൂവും കൂടെ ചൂടി വാലിട്ട് കണ്ണെഴുതി കല്ല് വെച്ച പൊട്ടുമൊക്കെ വല്ലാത്തൊരു സൗന്ദര്യമായിരുന്നു നവമിക്ക്. ഇത് കണ്ടാണ് ഗൗരി ഇതൊക്കെ പറയുന്നത്. ഒരുക്കാൻ വന്ന ചേച്ചി പോലും ഗൗരി പറയുന്നത് കേട്ട് ചിരിച്ചു പോയി. കഴിഞ്ഞില്ലേ ഒരുക്കം? മുഹൂർത്ത സമയമായി, ഇങ്ങോട്ട് വരാൻ നോക്കിക്കേ. രേവതി അങ്ങോട്ട് വന്ന് ഒച്ചയെടുത്തു. ഗൗരി നവമിയെ കൈ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. മുറ്റത്ത് ആരാമത്തിലുള്ളവരും തറവാട്ടിലുള്ളവരും കൂടാതെ അടുത്ത ബന്ധുക്കളും ഗൗരിയുടെ വീട്ടുകാരും ഉണ്ടായിരുന്നു. ആമി വല്യച്ഛന്റെ കാറിൽ കയറിയേ. രേവതി അവൾക്കരികിൽ വന്നു പറഞ്ഞു. അപ്പോഴാണ് ഫോണിൽ നോക്കിയ അഭി മുഖമുയർത്തി നവമിയെ നോക്കിയത്. അവളെ കണ്ടിട്ടും കണ്ണെടുക്കാൻ തോന്നിയില്ല അവനും. എന്താ നഷ്ടബോധം തോന്നുന്നുണ്ടോ അവളെ സൗന്ദര്യം കണ്ട്? അടുത്തുനിന്ന് ദീപ്തി പല്ല് കടിച്ചു ചോദിച്ചപ്പോഴാണ് അഭി നവമിയിൽ നിന്നും നോട്ടം മാറ്റിയത്. പിന്നെ ഓരോരുത്തരായി കാറിൽ കയറി എല്ലാ വണ്ടികളും അമ്പലത്തിലേക്ക് പാഞ്ഞു. ജിത്തു, നീ എന്താ നേരത്തെ ഇങ്ങ് പോന്നോ? രാമചന്ദ്രൻ അമ്പലത്തിലെത്തിയപ്പോൾ പുറത്ത് ആരിനൊപ്പം നിന്ന ജിത്തുവിനോട് ചോദിച്ചു. മാമ, ബാംഗ്ലൂരിൽ നിന്നും എന്റെ ഫ്രണ്ട് സജീവും വൈഫ് ഗീതുവും വന്നിട്ടുണ്ട്. അവർ ഇങ്ങോട്ട് വന്നതുകൊണ്ട് ഞാനും ഇവനും കൂടെ കുറച്ച് നേരത്തെ ഇറങ്ങി. എന്നിട്ട് അവരെവിടെ? അയാൾ ചുറ്റിനും നോക്കി ചോദിച്ചു. തൊഴാൻ കയറി. ആ എന്നാ വാ, മുഹൂർത്ത സമയമാകാറായി, നമുക്ക് അകത്തേക്ക് കയറാം. ആമയ്ക്ക് അവിടെ നിൽക്കുവാണ്. കുറച്ച് മാറി നിൽക്കുന്നവരെ ചൂണ്ടിക്കാണിച്ച് രാമചന്ദ്രൻ പറഞ്ഞു. അങ്ങോട്ട് നോക്കിയ ജിത്തു നവമിയെ കാണെ അവളെ നോക്കിയെന്ന് ചിരിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് പോയി. നമുക്കകത്തേക്ക് പോയാലോ നവമി? ജിത്തേട്ടൻ തൊഴുതായിരുന്നോ? നവമിക്ക് അകത്ത് പോയി തൊഴണോ? അവൾ മൂളിക്കൊണ്ട് അവനെ നോക്കി. എന്നാ വാടി, നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരാനല്ലേ നിന്റെ ജിത്തേട്ടൻ ഇങ്ങനെ മല പോലെ നിൽക്കുന്നത്. അവളെ കൈയും പിടിച്ച് അമ്പലത്തിനുള്ളിലേക്ക് കയറി പോകുന്ന കണ്ട് ദീപ്തി അന്തം വിട്ടു നിന്നു. അവളെ അറിവിലുള്ള ജിത്തു നിരീശ്വരവാദിയാണ്. ഇതിപ്പോ നവമിക്ക് വേണ്ടിയാണ് അവൻ തൊഴാൻ പോകുന്നത്. ഇത്രയേറെ അവളെ സ്നേഹിക്കേണ്ട ആവശ്യമുണ്ടോ ജിത്തുവേട്ടന്? നീ എന്താ തനി ഇന്ന് സംസാരിക്കുന്നോ ദീപ്തി? വാ, നമുക്ക് അങ്ങോട്ട് പോകാം. അല്ല, അഭി എവിടെ? ഓമന കുഞ്ഞമ്മ അവൾക്കരികിൽ വന്ന് ചോദിച്ചു. അഭി അവർക്കൊപ്പം അകത്തേക്ക് പോയി. അമ്മമ്മ കണ്ടോ അവളെ ഇപ്പൊ തന്നെ ജിത്തുവേട്ടൻ കൊഞ്ചിച്ചോണ്ട് നടക്കുന്നത്? നീ അതൊന്നും നോക്കണ്ട, എത്ര കൊഞ്ചിച്ചാലും അവളുടെ ദോഷം ഓർക്കണം. അതേപോലെ അവൻ ഒരുത്തിക്കൊപ്പം 5 വർഷത്തോളം ഒരുമിച്ച് താമസിച്ചതുമാണ്. ആ വാണി ഇടയ്ക്ക് വന്ന് കയറിയാൽ ഈ ചെക്കൻ അവൾക്ക് പിന്നാലെ പോകും ഉറപ്പ്. അതുകൊണ്ട് നീ അവളുടെ ജീവിതം നോക്കാതെ അഭിക്കൊപ്പം സന്തോഷമായിട്ട് കഴിയാൻ നോക്ക്. വാ, നമുക്ക് അങ്ങോട്ട് പോകാം, മുഹൂർത്തമായി. ദീപ്തിയുടെ കൈയും പിടിച്ച് ഓമന കുഞ്ഞമ്മ അമ്പലത്തിനുള്ളിൽ കയറി. നീ എവിടെയായിരുന്നു ദീപ്തി? ഞാൻ അന്വേഷിച്ചു വരികയായിരുന്നു. വന്നേ, സമയമായി. ദീപ്തിയെ കണ്ടതും അഭി പറഞ്ഞു. ദേവിയുടെ തിരുനടയിൽ കൂപ്പിയ കൈയും പാതിയടഞ്ഞ മിഴികളും ഹൃദയം നിറയെ പ്രാർത്ഥനയുമായി നവമി ജിത്തുവിന്റെ താലി ഏറ്റുവാങ്ങി. അവന്റെ വിരലിൽ ആ നെറുക പിന്നെ പരസ്പരം പൂമാല അണിയിച്ച് പേരെഴുതിയ മോതിരവും അണിയിച്ചു. രാമചന്ദ്രൻ നവമിയുടെ കൈപിടിച്ച് ജിത്തുവിനെ ഏൽപ്പിച്ചു. നോക്കിക്കോണേ ജിത്തു, എനിക്കോ എന്റെ കുഞ്ഞിനെ സന്തോഷമായിട്ട് കൊണ്ടു നടക്കാൻ കഴിഞ്ഞില്ല. നീ എന്റെ മോളെ സങ്കടപ്പെടുത്തരുത്, അവൾക്ക് ഇനി നീയേയുള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് ജിത്തുവിന്റെയും നവമിയുടെയും വിട്ട് അയാൾ കണ്ണുകൾ തുടച്ചു. അമ്പലത്തിലെ ചടങ്ങുകൾ കഴിഞ്ഞ് ഫോട്ടോ എടുപ്പും കഴിഞ്ഞതോടെ എല്ലാവരും നേരെ അവിടെ തന്നെയുള്ള ഓഡിറ്റോറിയത്തിലേക്ക് പോയി. അവിടെയാണ് സദ്യ ഏർപ്പാട് ചെയ്തിരുന്നത്. നിങ്ങൾ കഴിക്കാനിരിക്കെ, എല്ലാവർക്കും കൂടി ഒരുമിച്ചിരിക്കാം, ആകെ കുറച്ച് പേരല്ലേ ഉള്ളൂ. പിന്നെ സദ്യ കഴിപ്പും വീണ്ടും ഫോട്ടോ എടുപ്പും കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് തിരിച്ചു. വിഷമത്തോടെയാണെങ്കിലും കാർത്തിക ആരതി ഒഴിഞ്ഞു. കത്തിച്ച നിലവിളക്കുമായി വന്ന് 5 തിരി കത്തിച്ച ശേഷം ആ വിളക്ക് നവമി ഏൽപ്പിച്ചു. അവൾ വലതുകാൽ വെച്ച് വീട്ടിലേക്ക് കയറി. അവളുടെ അച്ഛൻ ബാലചന്ദ്രൻ ആഗ്രഹിച്ചതുപോലെ ആരാമത്തിലെ മൂത്ത മരുമകളായി തന്നെ. വിളക്ക് ആ പൂജാമുറിയിൽ വെച്ചോളൂ, ഏതോ ഒരു അമ്മായി പറഞ്ഞ് നവമി തലയാട്ടിക്കൊണ്ട് പൂജാമുറിയിലേക്ക് കയറി വിളക്ക് ടേബിൾ വെച്ച് കണ്ണുകൾ അടച്ചു. അവൾ പ്രാർത്ഥിക്കുമ്പോൾ കൂടെ തൊട്ടടുത്ത് അവനുമുണ്ടായിരുന്നു അവളുടെ പ്രിയപ്പെട്ട ജിത്തേട്ടൻ. ഇനി പിള്ളേർക്ക് മധുരം കൊടുക്കൂ കാർത്തികയെ, ആരോ പറഞ്ഞതും കാർത്തിക ഒരു ഗ്ലാസ്സിൽ പാലും ഒരു പഴവുമായി വന്നു ഇരുവർക്കും കൊടുത്തു. ഇനി ദീപ്തി കൂടെ ചെന്ന് ഇതൊക്കെ അഴിച്ചു മാറ്റുന്നത് സഹായിക്കുക, കാർത്തിക ദീപ്തിയോട് പറഞ്ഞു. വേണ്ട, അതൊക്കെ ഗൗരി ചെയ്തോളും. നവമി ഗൗരിയെ കുട്ടി ജിത്തേട്ടന്റെ റൂമിലേക്ക് പൊയ്ക്കോ, ജിത്തു പറഞ്ഞതോടെ ദീപ്തിയുടെ മുഖം കടുത്തു. അതേ ദേഷ്യത്തിൽ അവൾ അഭിയെ നോക്കിയിട്ട് മുകളിലേക്ക് കയറിപ്പോയി. എടി, എന്റെ അമ്മയും അച്ഛനും സമ്മതിച്ചെടി നിങ്ങളുടെ കൂടെ ബാംഗ്ലൂർക്ക് വരാൻ. പക്ഷേ ഇവിടുന്ന് TC കിട്ടണം. അതൊക്കെ കിട്ടും, ജിത്തേട്ടൻ നമ്മുടെ കൂടെ ഉണ്ടല്ലോ, എല്ലാം നടത്തി തരും, എനിക്ക് ഉറപ്പുണ്ട്. നവമിയുടെ തലയിലെ മുല്ലപ്പൂ അഴിച്ചു മാറ്റുന്ന ഗൗരിയോട് നവമി പറഞ്ഞു. അതേടി ആമി, നിന്റെ ആ കോന്തനേട്ടൻ കൂടെ വരുന്നുണ്ടോ? എന്തിനാടി നീ എപ്പോഴും എന്റെ ആര്യേട്ടനെ കുറ്റം പറയുന്നത്? ആ വീട്ടിൽ വല്യച്ഛനെക്കാട്ടിലും പാവം എന്റെ ആര്യേട്ടനാണ്, അറിയോടി നിനക്ക്? അയ്യോടാ, എന്ത് പാവാടി. എടി, അയാളൊരാൾ നേരെ ചൊവ്വേ ആ വീട്ടിൽ സംസാരിക്കാനും ആ പെണ്ണുങ്ങളെ നിലയ്ക്ക് നിർത്താനും ശ്രമിച്ചെങ്കിൽ ഞാൻ അംഗീകരിക്കുമായിരുന്നു. ഗൗരി നവമിയെ നോക്കി കണ്ണോട്ടി. ഗൗരി, നിനക്കെന്റെ ആര്യേട്ടനെ കല്യാണം കഴിച്ചൂടെടി? എങ്കിൽ നമുക്ക് ഇവിടെ തറവാട്ടിലുള്ളവരെ നിലയ്ക്ക് നിർത്താമടി. ആദ്യം നമുക്ക് ആ ഓമന കുഞ്ഞമ്മയാണ് ശരിയാക്കേണ്ടത്. സാരിയൊക്കെ ഒതുക്കി വെച്ച് കട്ടിൽ കയറിയിരുന്ന് കാര്യമായി പറഞ്ഞ നവമി. അവളുടെ കാട്ടിക്കൂട്ടൽ കണ്ട് കണ്ണു മീഴ്ച്ച് ഗൗരിയും. എന്റെ പൊന്നാമി, ഞങ്ങൾ കല്യാണം പിന്നെ നടത്താൻ വേണ്ടി. ഇപ്പൊ നീ ഈ കല്യാണ സാരിയെങ്കിലും അഴിച്ചു വെക്ക്, എന്നിട്ട് ചെന്ന് ഫ്രഷായി വാ. താഴത്തെ പൊടി പോരം എന്തായെന്ന് നോക്കാം. നവമി ഇളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റ് സാരി വലിച്ചഴിച്ചെടുത്തു. ഹോ, ഇതൊക്കെ ദിവസവും ഉപയോഗിക്കുന്ന അമ്മമാരെ സമ്മതിക്കണം അല്ലേ ഗൗരി? രണ്ടും കൂടെ സാരി മടക്കാൻ ശ്രമിക്കുന്നിടയിലാണ് ചോദ്യം. ഇനി നീ ചെന്ന് ഈ സ്കേർട്ടും ബ്ലൗസും ഒക്കെ മാറ്റി കുളിച്ചിട്ട് വായോ, ഞാൻ താഴെ കാണാം. ഗൗരി പറഞ്ഞതും മാറാനുള്ള തുണിയൊക്കെ ഇന്നലെ ജിത്തുവിനെ ഏൽപ്പിച്ചതിൽ നിന്ന് തന്നെ എടുത്ത് ബാത്റൂമിൽ കയറി. നവമിയോടെ ഗൗരി താഴേക്ക് ഇറങ്ങി വന്ന ഗൗരിയോട് ജിത്തു ചോദിച്ചു. കുളിക്കാൻ കയറി ജിത്തുവേട്ടാ, ഇപ്പൊ വരും. നിങ്ങളുടെ TC തരാമെന്ന് സമ്മതിച്ചു കേട്ടോ, കോളേജിൽ നിന്ന് വിളിച്ചു. ആണോ? സന്തോഷത്തോടെ ഗൗരി ചോദിച്ചതും ആര്യന്റെ കണ്ണുകൾ ഗൗരിയെ തഴുകിപ്പോയി. അത് കണ്ട് ജിത്തു ചിരിച്ചെങ്കിൽ പെണ്ണ് ആര്യനെ നോക്കി കണ്ണോട്ടി. അയ്യേ കാർത്തികെ, നിന്റെ മൂത്ത മരുമുള്ള വേഷം അസലായിട്ടുണ്ട് കേട്ടോ. മുട്ടുവരെയുള്ള ഒരു ട്രൗസറും ഒരു സ്ലീവ്ലെസ് ബനിയനും ഇട്ട് മുകളിൽ നിന്നും സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന നവമിയെ നോക്കിയാണ് ആയമ്മ പറഞ്ഞത്. കാർത്തിക അവളെ നോക്കി പല്ല് കടിച്ചു. ദീപ്തി ഒരു ആക്കി ചിരി ചുണ്ടിൽ ഒളിപ്പിച്ച് അഭി നവമി ആകെയെന്ന് നോക്കിയെങ്കിലും ഏട്ടത്തി എന്നൊരു ചിന്ത വന്നതോടെ മുഖം കുനിച്ചു കളഞ്ഞു. അവളുടെ വേഷത്തിന് എന്താ കുഴപ്പം? എനിക്കതിലൊന്നും തോന്നിയില്ല. ഇനി പറയാനും മാത്രം. നവമി വാ ഇവിടെ ഇരിക്ക്. ജിത്തു അവളെ അരികിൽ വിളിച്ചിരുത്തി. പിന്നെ ആ സ്ത്രീയെ തറപ്പിച്ചൊന്ന് നോക്കി. അച്ഛന്റെ അടുത്തൊരു ബന്ധുവാണ്. വാണിയുമായി പ്രശ്നങ്ങൾ വന്ന സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച് രസിച്ച സ്ത്രീയാണ്. തനിക്കൊരു പെണ്ണിനെ തൃപ്തിപ്പെടുത്താൻ കഴിവില്ല, അതുകൊണ്ടാണ് വാണിമോള് വേറെ കെട്ടിപ്പോയതെന്നും പരസ്യമായി പറഞ്ഞു നടന്നവർ ഇപ്പോൾ ഇവിടെ മുന്നിൽ ഇങ്ങനെ നവമിക്കൊപ്പം ഇരിക്കാനൊരു സുഖമുണ്ട്. അതുപോലെ അടക്കാൻ കഴിയാത്ത സന്തോഷവും. നിനക്ക് ഈ വേഷം നന്നായിട്ട് ചേരുന്നുണ്ട്. ഇനി നീ ഇതുപോലെയുള്ളതൊക്കെ ഇട്ടാ മതി കേട്ടോ. ജിത്തു നവമിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. അല്ലെങ്കിലും എന്റെ കയ്യിലുള്ളതൊക്കെ ഇതുപോലത്തെ ഡ്രസ്സാണ് ജിത്തേട്ടാ. ഗൗരിക്കും ഇങ്ങനെയുള്ള ഡ്രസ്സാണ് കൂടുതലും അല്ലേടി? ജിത്തു തോളിൽ കൈയിട്ടിരിക്കുന്നതിൽ ഒരു വല്ലായ്മ ഉണ്ടെങ്കിലും നവമി ചിരിച്ച മുഖത്തോടെ പറഞ്ഞു. ഒട്ടും മാറാതെ അങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്തു. ഇതൊക്കെ കാണുമ്പോൾ ഓമന കുഞ്ഞമ്മയ്ക്കും ദീപ്തിക്കും ചെറിയ കുശുമ്പൊക്കെ തോന്നി. നവമി സന്തോഷിക്കുന്നത് ഇഷ്ടമില്ലാത്തവരാണല്ലോ. എന്നാൽ കാർത്തികയ്ക്കും അഭിക്കും നവമിയുടെ ദോഷം കൊണ്ട് ജിത്തുവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ എന്നൊരു സങ്കടവും പേടിയുമായിരുന്നു. അടുത്ത ബന്ധുക്കളൊക്കെ രാത്രിയോടെ തിരികെ പോയി. തറവാട്ടിലുള്ളവരും ഗൗരിയും ഒക്കെ പോയതോടെ ആരവത്തിൽ അവിടെയുള്ളവർ മാത്രമായി. നവമിയെ അടുത്ത് നിന്നിട്ടോ സംസാരിച്ചിട്ടൊന്നും കാർത്തിക അവളോട് യാതൊരു അടുപ്പവും കാണിച്ചില്ല എന്ന് മാത്രമല്ല, ജാതകദോഷത്തെക്കുറിച്ച് ദീപ്തിക്കും ഒപ്പം ചേർന്ന് കുത്തുവാക്ക് പറയാനും മടിച്ചില്ല. പക്ഷേ ഉള്ളുകൊണ്ട് അലറി കരയുമ്പോഴും പുറമെ ചിരി ഒട്ടിച്ചു നിന്നു നവമി. മോളിതുവരെ കിടന്നില്ലേ? ജിത്തു റൂമിൽ പോയിട്ട് ഒരുപാട് നേരമായല്ലോ. നിനക്ക് കൊച്ചിനെ അങ്ങോട്ട് വിട്ടൂടെ കാർത്തികയെ? ആദിത്യൻ കാർത്തികയോട് ചോദിച്ചു. അതിന് ഞാൻ അവളോട് അവന്റെ റൂമിൽ പോകണമെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ, വേണമെങ്കിൽ ചെന്ന് കിടക്കണം. അവർ ദേഷ്യത്തോടെ നവമിയെ നോക്കി. ഇനി നിന്നാൽ കണ്ണുകൾ നിറഞ്ഞാലോ എന്നൊരു ഭയത്തോടെ ആദിത്യനെ നോക്കി ഗുഡ് നൈറ്റും പറഞ്ഞ് അവൾ മുകളിലേക്ക് ഓടിക്കയറി. ഇത് കുറച്ച് കൂടുതലാണ് കാത്തു. അവൾ നിന്റെ മകന്റെ ഭാര്യ മാത്രമല്ല, നിന്റെ സഹോദരന്റെ മകളും കൂടെയാണ്. ദീപ്തിയെ പോലെ തന്നെ. അതും മറന്ന് നീ പ്രവർത്തിക്കരുത്. പ്രവർത്തിച്ചാൽ ബാക്കി പറയാതെ അവരിന്ന് തറപ്പിച്ച് നോക്കിയിട്ട് കിച്ചണിൽ നിന്നും ഇറങ്ങിപ്പോയി ആദിത്യൻ. മുകളിൽ ജിത്തുവിന്റെ റൂമിന് മുന്നിൽ നിന്ന് കണ്ണും മുഖമൊക്കെ അമർത്തി തുടച്ചു. എന്തിനാ മനുഷ്യൻ നാണം കെടുത്താനായിട്ട് ഇതിങ്ങനെ നിറഞ്ഞു നിന്ന് വരുന്നത്? അയ്യേ, ഒരു നാണവുമില്ല ഈ കണ്ണുകൾക്ക്. ഇരു കണ്ണും അമർത്തി തുടച്ച് നവമി കണ്ണിനെ ശാസിച്ചു. പിന്നെ ഒരു ചിരിയും ചുണ്ടിൽ ഒട്ടിച്ച് വാതിൽ തുറന്ന് റൂമിനുള്ളിൽ കയറി. ജിത്തു ബെഡിലിരുന്ന് ഫോൺ നോക്കുന്നുണ്ട്. അവൻ മുഖമുയർത്തി അവളെ നിന്ന് നോക്കി. ആ മുഖം കണ്ട് അവന്റെ കണ്ണൊന്ന് കുറുകി. ഞാൻ ഫ്രഷ് ആയിട്ട് വരാവേ ജിത്തുവേട്ടാ. നവമി ഒരു നൈറ്റ് ഡ്രസ്സും എടുത്ത് ബാത്റൂമിൽ കയറി ഫ്രഷായി വന്നു. വാ, വന്ന് കിടന്നു, നേരം ഒരുപാടായി. ഇത്രയും നേരം നീ എന്തിനാ താഴെ നിന്നത്? അതും അപ്പച്ചിയും ദീപ്തി ചേച്ചിയും അവിടെ നിൽക്കുവല്ലേ, കിടക്കാൻ പോയില്ല. അപ്പൊ അവര് പോകുമ്പോ വരാമെന്ന് കരുതി. ജിത്തുവിന്റെ കണ്ണുകളിൽ ഉറ്റുനോക്കിയാണ് നവമി പറഞ്ഞത്. ആ നിമിഷം അവളുടെ പേരുകൾ നിറഞ്ഞ് വിടർന്ന കണ്ണുകൾ കലങ്ങി ചുവന്നിരുന്നത് അവൻ വ്യക്തമായി കണ്ടു. നവമി, എന്തിനാ കരഞ്ഞത്? ജിത്തു ആ മുഖം താഴ്ത്തുമ്പിൽ പിടിച്ചുയർത്തി അലിവോടെ ചോദിച്ചു. ഒന്നുമില്ല ജിത്തേട്ടാ, ഞാൻ കരഞ്ഞില്ലല്ലോ. പറയുമ്പോൾ ആ ചൊടികൾ സങ്കടത്തിൽ വിറച്ചു.
നീ കരയാതെ സന്തോഷമായിരിക്കാൻ വേണ്ടിയല്ലേ ഇത്രയും പെട്ടെന്ന് നമ്മുടെ കല്യാണം ജിത്തേട്ടൻ നടത്തിയത്? നിന്റെ സങ്കടവും സന്തോഷവും ഒക്കെ ആരെയും പേടിക്കാതെ പങ്കുവെക്കാൻ വേണ്ടി കൂടെയാണ് ഈ താലി നവമിയുടെ കഴുത്തിൽ ഞാൻ കെട്ടിയത്. ആ വിശ്വാസം നിനക്കുണ്ടെങ്കിൽ പറ, എന്തിനാ കരഞ്ഞത്? ജിത്തു ചോദിച്ചതും അവനെ പോലും ഞെട്ടിച്ചുകൊണ്ട് നവമി ജിത്തുവിനെ കഴുത്തിൽ കൈ ചുറ്റി വരിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ച് ഏങ്ങിക്കരഞ്ഞു. എന്താടാ, എന്തിനാ ഇപ്പൊ ഇത്രയും സങ്കടം? അമ്മ എന്തെങ്കിലും പറഞ്ഞോ? അവളെ തന്നിലേക്ക് അണച്ചു പിടിച്ച് ജിത്തു ചോദിച്ചു. ജിത്തേട്ടാ, എന്റെ ദോഷം കൊണ്ട് ജിത്തേട്ടന് വലത് സംഭവിച്ചാൽ ആ ഗുണം ഞാനും വരും. അങ്ങനെ പോലും ഞാൻ ജിത്തേട്ടനെ ഒറ്റയ്ക്കാക്കൂല. വിതുമ്പലോടെ അവനിൽ നിന്നും മാറിയിരുന്ന് നവമി പറഞ്ഞു. ജിത്തു എന്തു പറയണമെന്നൊരു ചിന്തയോടെ അവളെ ഒന്ന് നോക്കി. അങ്ങനെ ഒരു ദോഷം എന്റെ നവമിക്കില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. പിന്നെ എന്തിനാ ഈ സങ്കടം? വന്ന് കിടന്നുറങ്ങിക്കോ, ബാംഗ്ലൂരൊക്കെ പോയി അടിച്ചു പൊളിക്കണ്ട നമുക്ക്. ജിത്തു ചോദിക്കവേ നവമിയുടെ ചുണ്ടിലും കുഞ്ഞൊരു ചിരി വിരിഞ്ഞു. ആ ചിരിയുടെ ബെഡിന്റെ ഒരറ്റത്ത് അവൾ ചാഞ്ഞു കിടന്നു. അവൻ അവളെ പുതപ്പിച്ചു കൊടുത്തിട്ട് വീണ്ടും ഫോൺ എടുത്ത് നോക്കാൻ തുടങ്ങി. രാവിലെ നവമി ഉണരുമ്പോൾ ജിത്തു കിടക്കയിലോ റൂമിലോ ഉണ്ടായിരുന്നില്ല. ജിത്തേട്ടൻ എവിടെ പോയി? സമയം എത്രയായോ ആവോ? സ്വയം മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ നവമി ഫോൺ എടുത്ത് നോക്കി. അയ്യോ, 6 മണി. നവമി ഇടാനുള്ള തുണിയും എടുത്ത് ബാത്റൂമിലേക്ക് ഓടിക്കയറി. ജിത്തു രാവിലെ പതിവ് പോലെ ഒന്ന് നടന്നിട്ട് വരുമ്പോൾ നവമി ബെഡിലില്ല. ബാത്റൂമിൽ വെള്ളത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായി ആള് അതിനുള്ളിലുണ്ടെന്ന്. നിനക്കിതെന്താ നവമി, ഈ വെളുപ്പിനെ കുളിക്കേണ്ട ആവശ്യം എന്താ? ബാത്റൂമിൽ നിന്നും പലാസയും ബനിയനും ഇട്ട് വിറച്ച് വിറച്ച് ഇറങ്ങി വരുന്നവളെ കണ്ട് ജിത്തു വേഗം അവൾ അരികിലേക്ക് ചെന്ന് ചേർത്ത് പിടിച്ചു. ഭയങ്കര തണുപ്പ് ഉണ്ട് ജിത്തേട്ടാ, വിറച്ചുകൊണ്ടാണ് പറയുന്നത്. അവൻ വേഗം ഒരു ടവലെടുത്ത് അവൾ തലമുടിയും മുഖം നന്നായി തുടച്ചു കൊടുത്തു. ഇനി പറയ്, ജിത്തേട്ടനെ മോൾ രാവിലെ കുളിച്ചൊരുങ്ങി എവിടെ പോവുകയാണ്? ഒരിടത്തും പോകുന്നില്ല ജിത്തേട്ടാ. ഗൗരി പറഞ്ഞു കല്യാണം കഴിഞ്ഞാൽ പെൺകുട്ടികൾ പിറ്റേന്ന് രാവിലെ കുളിച്ചിട്ട് വേണം കിച്ചണിൽ ചെല്ലാനെന്ന്. അതുകൊണ്ട് അവൾ ഇന്നലെ തന്നെ എന്നോട് പറഞ്ഞിട്ടാണ് പോയത്, രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, കുളിച്ചിട്ട് താഴേക്ക് പോയാൽ മതിയെന്നൊക്കെ. അതല്ലേ ഞാൻ നോക്കിയത്, എൻ്റെ കൊച്ച് 8 മണിയാവാതെ ബെഡിൽ നിന്നും ഉയരില്ല. എന്നിട്ടും ഇന്ന് 6 മണിക്കൂറായിരുന്നു. ഈ തണുപ്പത്ത് കുളിക്കണം. ഇനി മേലിൽ ഇമാതിരി പൊട്ടത്തരം കാണിച്ചാൽ നിന്റെ ചെവി ഞാൻ പൊന്നാക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട. മറ്റേ പൊട്ടത്തി ഇങ്ങ് വരട്ടെ, നിന്നെ ഓരോന്നും പറഞ്ഞു തന്ന് വഷളാക്കുവാണ് പെണ്ണ്. ആ ചെക്കന്റെ വിധി. അവൾ ചെവിയിൽ നിന്നും പിടിച്ച ജിത്തു പക്ഷേ ആ നിൽപ്പും ഭാവവും കണ്ടിട്ടും വേദനിപ്പിക്കാൻ തോന്നാതെ അവൻ കൈയെടുത്തിട്ടാണത് പറഞ്ഞത്. ആരുടെ? ഏത് ചെക്കൻ? നവമി കാതിൽ തലോടിക്കൊണ്ട് ജിത്തുവിന്റെ അരികിലേക്ക് കുറച്ചുകൂടെ ചേർന്ന് നിന്നു. ഏത് ചെക്കൻ? കയ്യിന്ന് പോയോ ദൈവമേ എന്നോർത്ത് ജിത്തു ചോദിച്ചു. ജിത്തേട്ടനല്ലേ പറഞ്ഞത് ആ ചെക്കന്റെ വിധിയെന്ന്? അത് ഏത് ചെക്കൻ, ഏത് വിധി? പറയ ജിത്തേട്ടാ. ഇടുപ്പിൽ കൈകുത്തിന്ന് നവമി അവനെ നോക്കി. എന്റെ പൊന്നു കുഞ്ഞെ, ഈ ഗൗരിയെ കെട്ടാൻ വരുന്ന ചെക്കന്റെ കാര്യം പറഞ്ഞതാടി. ഏട്ടന്റെ മോള് താഴേക്ക് പോയി ചായ കുടിക്ക്, ജിത്തേട്ടൻ ഫ്രഷ് ആയിട്ട് ഇപ്പൊ വരാം. ഓക്കെ. അവന്റെ കവളന്ന് നുള്ളിക്കൊണ്ട് നവമി മൂടിൽ ഒരു കുഞ്ഞി ക്ലിപ്പ് വെച്ച് ഒതുക്കി താഴേക്ക് പോയി. ചുണ്ടിൽ തെളിഞ്ഞൊരു പുഞ്ചിരിയോടെ ജിത്തു കുളിക്കാൻ കയറി. നവമി താഴേക്ക് വരുമ്പോൾ കാർത്തിക ആദിത്യനുള്ള കോഫിയുമായി വരികയായിരുന്നു. അവളോടൊന്നും തന്നെ മിണ്ടാതെ അവർ റൂമിലേക്ക് കയറിപ്പോയി. അവൾ നേരെ കിച്ചണിലേക്ക് ചെന്നു. ജിത്തേട്ടന് ചായയാണോ കോഫിയാണോ ചോദിച്ചില്ലല്ലോ. എന്തായാലും എനിക്ക് കോഫി ഉണ്ടാക്കാം. സ്വയം ഓരോന്ന് ഓർത്തുകൊണ്ട് പാലും കോഫി പൗഡറും പഞ്ചസാരയും എടുത്തു വച്ചപ്പോൾ ജിത്തു എത്തിയിരുന്നു. ജിത്തേട്ടാ, ഏട്ടന് കോഫിയാണോ ചായയാണോ? വേഗം പറഞ്ഞു, ഞാനുണ്ടാക്കാൻ പോവാ. അതിന് നിനക്കിതൊക്കെ ഉണ്ടാക്കാൻ അറിയോ? പിന്നില്ലാതെ. ജിത്തേട്ടൻ എന്നെക്കുറിച്ച് എന്താ കരുതിയേ? എനിക്ക് കോഫി, ചായ, പിന്നെ ബുൾസായി ഉണ്ടാക്കും, ന്യൂഡിൽസ്, പപ്പടം വറക്കും, പിന്നെ എന്താ? ജിത്തേട്ടൻ അറിയോ എനിക്കിതൊക്കെ ഉണ്ടാക്കാൻ അറിയാന്ന്? ചിരിയോടെ സന്തോഷത്തോടെ ചോദിക്കുന്ന പെണ്ണിനെ അറിയാതെ നോക്കിയിരുന്നു ജിത്തു. അയ്യോ, ദേ പാൽ തിളച്ച് തൂവി ജിത്തേട്ടാ. ജിത്തു പെട്ടെന്ന് പാലിറക്കി വെച്ചു. പൊടിയും പഞ്ചസാരയും ചേർക്കുമ്പോൾ നവമി പാൽ തിളപ്പിച്ച പാത്രം വൃത്തിയാക്കി കഴുകി മാറ്റി വെച്ചു. സ്റ്റവിൽ വീണതൊക്കെ വൃത്തിയാക്കി വെച്ചു. അപ്പോഴേക്കും ജിത്തു 2 കപ്പിലായി കോഫി ഒഴിച്ചെടുത്തു. അവളെയും വിളിച്ച് സിറ്റൗട്ടിൽ വന്നിരുന്നു. ഇനി ഈ കോഫി എടുത്ത് കുടിക്കും, ചൂടുണ്ട്, പൊള്ളിക്കരുത്. അയ്യേ, ഈ ജിത്തേട്ടൻ ഇതെന്താ? ഞാൻ കുഞ്ഞു കുട്ടിയാണോ? വലിയ കുട്ടിയല്ലേ? ഇങ്ങനെയൊക്കെ എന്നോട് പറയാവോ? ആരെങ്കിലും കേട്ടാൽ വിചാരിക്കും ഞാനൊരു കുഞ്ഞാണെന്ന്. നവമി ജിത്തുവിനെ നോക്കി കണ്ണുരുട്ടി പറഞ്ഞു. അയ്യോടാ, ഒരു വലിയ പെണ്ണ്. എടി നീയേ എനിക്കെന്നും കുഞ്ഞാണ്, അറിയോ? നിനക്ക് 18 വയസ്സായിട്ടേ ഉള്ളൂ. ഏട്ടന് എത്ര വയസ്സായെന്ന് മോൾക്കറിയോ? ആ പിന്നെ എനിക്കറിയാത്തതല്ലേ, 31 അല്ലേ? നവമി അത് നിസ്സാരമായി കണ്ടു പറഞ്ഞു. അല്ല, 31 കഴിഞ്ഞു 32 നടക്കുന്നു. അറിയോടി, നിന്നേക്കാൾ 14 വയസ്സ് കൂടുതലാണ്. അപ്പോ നീ കുഞ്ഞല്ലേ? അല്ല, ഞാൻ കുഞ്ഞല്ല. 14 വയസ്സ് കൂടുതലാണെങ്കിൽ വലിയ കാര്യമായിപ്പോയി. എന്നാലും ഞാൻ ജിത്തേട്ടന്റെ കുഞ്ഞല്ല, ഭാര്യയാണ്. ആ ഓർമ്മ വേണം. എന്നോട് സംസാരിക്കുമ്പോ ഒരു വലിയ ആള് വന്നിരിക്കുന്നു, ജിമ്മൻ. പിറുപിറുത്തോണ്ട് നവമി കോഫി എടുത്ത് ചുണ്ടോട് ചേർത്ത് ഊതി കുടിക്കാൻ തുടങ്ങി. ജിത്തു ആണെങ്കിൽ അന്തം വിട്ടതുപോലെ നവമി നോക്കിയിരുന്നു. രണ്ടാളുടെയും പിന്നിൽ നിന്നും ഇതൊക്കെ കേട്ടാ അഭി നഷ്ടബോധത്തോടെ ഹാളിലേക്ക് തന്നെ തിരിഞ്ഞു നടന്നു. ജിത്തേട്ടാ, കുറച്ചു നേരമായി മിണ്ടാതിരുന്ന് പേപ്പർ നോക്കുന്ന ജിത്തുവിന്റെ അരികിലേക്ക് നവമി നീങ്ങിയിരുന്നു. എന്താ? ജിത്തു മുഖമുയർത്തി നോക്കി. ജിത്തേട്ടനെ ഞാനേ ഈ കപ്പ് കഴുകി വെച്ചിട്ട് ഗൗരിയുടെ വീട്ടിൽ പോയിക്കോട്ടെ. ഈ കപ്പ് ഞാൻ കഴുകിക്കോളാം. നീ ഇപ്പോ എന്തിനാ ഗൗരിയുടെ വീട്ടിൽ പോകുന്നത്? ജിത്ത് ഇതുവരെ ഇല്ലാത്ത ഗൗരവത്തോടെ നവമിയെ നോക്കി. അതിലെ ജിത്തേട്ടാ, ഞാൻ തറവാട്ടിലുള്ളപ്പോഴൊക്കെ ഗൗരിയുടെ വീട്ടിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. അതെന്താ നീ അവിടെ പോയി കഴിക്കുന്നത്? തറവാട്ടിൽ നിന്ന് കഴിച്ചാൽ പോരെ? അല്ലെങ്കിൽ ഇവിടെ വന്ന് കഴിച്ചൂടാ നിനക്ക്? എന്റെ അമ്മയും അച്ഛനും പോയതിനു ശേഷം എനിക്കെന്താ ഇഷ്ടമാണെന്ന് ചോദിച്ച് അതുണ്ടാക്കി തരും ഷീജാൻറ്റി. അല്ലാതെ ആരും നീ കഴിച്ചോ അല്ലെങ്കിൽ നിനക്ക് എന്ത് വേണമെന്നൊന്നും ചോദിച്ചിട്ടില്ല. ഇന്ന് ആന്റി എനിക്ക് നൂൽപുട്ടും മുട്ടക്കറിയും ഉണ്ടാക്കി വെക്കും. ജിത്തേട്ടന് വേണേൽ എന്റെ കൂടെ വായോ, ആന്റി ജിത്തേട്ടനും തരും. അവൾ പറയുന്ന കേൾക്കെ ഹൃദയം പിടയുന്ന വേദനയോടെ ജിത്തു നവമി നോക്കിയിരുന്നു. അമ്മാവനും അമ്മായിയും രാജകുമാരിയെ പോലെ കൊണ്ടു നടന്ന കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ളവളാണ്. മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു നേരത്തെ ആഹാരത്തിന് മറ്റൊരു വീട്ടിൽ പോകുന്നത് അവളുടെ അച്ഛന്റെയും അമ്മയുടെയും ആത്മാവ് പോലും പൊറുക്കില്ല ഇവിടെയുള്ള ഒറ്റ ഒരാളോടും. ഓർത്തിരിക്കെ ജിത്തു നിറഞ്ഞു വന്ന കണ്ണുകൾ അവൾ കാണാതെ തുടച്ചു മാറ്റി.